ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ കാർത്തിക ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെല്ലടോ ചെല്ല്, താനേ ഡ്രസ്സൊക്കെ ഇട്ട് സന്തോഷത്തോടെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു വിട്. അപ്പോഴും എനിക്കറിയാം ഇത് എൻ്റെ അമ്മ തനിക്ക് വേണ്ടി തന്നതല്ല, ഞാൻ തനിക്ക് വേണ്ടി എടുത്തു തന്നതാ, തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. താൻ ഒരുപാട് സന്തോഷിക്കേ, മുകളിലേക്കെത്ത്. എന്നിട്ട് താൻ വേദനിപ്പിച്ച എൻ്റെ അനിയത്തിമാരും എൻ്റെ അനിയത്തിയുടെ ഭർത്താക്കന്മാരും ഒക്കെ തൻ്റെ മുന്നിൽ വരും. ഞാൻ തന്നോട് പകരം വീട്ടുമ്പോൾ അത് കണ്ട് കൈകൊട്ടി സന്തോഷിക്കാൻ. തൻ്റെ മോനെ താൻ തലയിൽ കയറ്റി വെച്ചു, അവന് വേണ്ടി താൻ ജീവിച്ചു, ഇനിയും താൻ അവന് വേണ്ടി മാത്രമേ ജീവിക്കുകയുള്ളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ മകനെ ഞാൻ എം ഡി കസാരയിലിരുത്തും. എന്നിട്ട് അത് കണ്ട് തന്നെ ഞാൻ സന്തോഷിപ്പിക്കും. അതിനുശേഷം ഹൃദയം നിന്നു പോകുന്ന വേദനയായിരിക്കും തനിക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പ്രകാശൻ വീട്ടിലെത്തുകയാണ്. അപ്പോൾ പ്രകാശൻ വീട്ടിലെത്തിയത് മൂങ്ങ ചോദിക്കുക, എന്താണ് മക്കളെ ഭയങ്കര സന്തോഷത്തിലാണല്ലോ? അതേ അമ്മേ, ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. അതെന്താ? ദേ നോക്കിയേ, ഇതെനിക്ക് കാർത്തിക മോള് തന്നതാ. എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഓ കൊള്ളാലോടെ മോനെ, മൊത്തം കസവാണല്ലോ. ആ എങ്ങനെ അമ്മയ്ക്ക് ഇപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും കിട്ടുന്നില്ല അല്ലേ? ഇല്ലടാ. അതെന്താടാ അവള് നിനക്ക് മാത്രം മേടിച്ചു തരുന്നേ, എനിക്കെന്താടാ ആരും ഒന്നും മേടിച്ചു തരാത്തെ? ഹാ, അമ്മയ്ക്ക് മേടിച്ചു തരാൻ ഞാനില്ലേ. അതെ, തിരുവോണത്തിൻ്റെ അന്നാ ആ കമ്പനിയുടെ ഉദ്ഘാടനം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ വിക്രമ അവിടുത്തെ എം ഡി. അപ്പോൾ വിക്രത്തിന് കിട്ടുന്ന കാശുകൊണ്ട് അമ്മും അമ്മയ്ക്ക് ഇഷ്ടം പോലെ സാരിയും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ മേടിച്ചു തരാം. അതെ, വയസ്സാം കാലത്ത് അമ്മയ്ക്കിനി മേക്കപ്പ് ഇട്ടുകൊണ്ട് നടക്കാം കേട്ടല്ലോ. ഓ, എനിക്കത് കേൾക്കുമ്പോൾ തന്നെ മേലൊക്കെ കുളിർന്ന് കയറുകയാണ് മക്കളെ, എന്തൊരു സന്തോഷാ. ആ ഞാനേ ഈ ഡ്രസ്സ് ഇട്ടോട്ട് വരാമേ, എന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ കാർത്തിക മോൾക്ക് വേണോന്ന്. ആ ശരി ശരി, പെട്ടെന്ന് ചെല്ല് പെട്ടെന്ന് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അത് കേട്ടതും പ്രകാശൻ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോവുക. ഈ സമയം മൂങ്ങ, എൻ്റെ ഭഗവതി, എന്തൊരു ഭാഗ്യം ഞങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് കിട്ടിയിരിക്കുന്നേ. കാർത്തിക മോൾ എന്നും ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവണേ, ഞങ്ങളെ വിട്ട് മോൾ എവിടേക്കും പോരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ഓഫീസിലാണ് കാണിക്കുന്നത്. അതെ, ഓഫീസിൽ നമ്മുടെ കിരൺ ഓരോരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്രിസ്റ്റീന അടുത്ത് വന്ന് നിൽക്കുക. സാർ ഇതിങ്ങനെ ചെയ്തു നോക്ക്, ഇങ്ങനെ ദാ ഇവിടെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണിൻ്റെ അടുത്ത് പോയി മുട്ടി ഉരുമിയൊക്കെ നിൽക്കുക. അത് കണ്ടതും കിരണിന് ദേഷ്യം കയറി. പക്ഷേ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇനി അവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. നല്ല സ്വഭാവമാണോ ചീത്ത സ്വഭാവമാണോ യഥാർത്ഥമായിട്ട് വന്ന് നിൽക്കുന്നതാണോ എന്തേലും പറയാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ക്രിസ്റ്റീന, നിന്നെ ഞാൻ വളച്ചെടുത്തിരിക്കൂടാ, ആണുങ്ങളെ മയക്കാൻ എനിക്കത്ര പാടൊന്നുമില്ല, വളരെ നിസ്സാരമായിട്ട് ഞാൻ എല്ലാ ആണുങ്ങളെയും വളച്ചെൻ്റെ കയ്യിൽ ചുരുട്ടി വെക്കും, അത്രയ്ക്ക് മിടുക്കിയ ഞാൻ. മനോഹർ മനോഹറിനെ പോലെ ഒരുത്തി, മനോഹറിനെ പോലെ തന്നെ ജീവിക്കുന്നവൾ, മനോഹർ സഞ്ചരിക്കുന്ന അതേ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവൾ. അവൻ പെൺകുട്ടികളെ വളച്ചു വീഴ്ത്തുന്നത് പോലെ ഞാൻ ആൺകുട്ടികളെ വളച്ചു വീഴ്ത്തും. എന്നിട്ട് അവരുടെ സ്വത്തും പണവും ഒക്കെ തട്ടിയെടുത്തതിന് ശേഷം ഈസിയായിട്ട് ഊരിവിടും.
എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം കിരണാണെങ്കിൽ ക്രിസ്റ്റീന ഇനി പോയിക്കോളൂ, ഞാൻ ചെയ്തോളാം, ആ ഓക്കെ സാർ, ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്റ്റീന ആടിയും കുഴഞ്ഞും ഒക്കെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം കിരൺ ആലോചിക്കുകയാണ്, ഈശ്വര ഇവളെന്താ ഇങ്ങനെ അടുത്ത് വന്ന് മുട്ടി ഉരുമിയൊക്കെ നിന്നാണല്ലോ സംസാരിക്കുന്നത്. എത്രയോ സ്റ്റാഫുകൾ ഇവിടെ വന്നു, ഒരുത്തിയും ഇങ്ങനെ അടുത്ത് വന്ന് നിന്നിട്ടില്ല. എൻ്റെ കല്യാണി അല്ലാതെ മറ്റൊരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ളപ്പോഴാ ഇവള് വരുന്നത്. ഇവളെന്തിനാ ഇങ്ങനെ വരുന്നത്? ഇവളങ്ങനെ വന്നാ അവൾക്ക് എന്ത് കിട്ടാനാ? ഈശ്വര, എൻ്റെ കല്യാണി അവളെങ്ങാനും അതറിഞ്ഞാ അവൾക്ക് സങ്കടാവും. പിന്നെ എന്നിൽ അവൾക്ക് വിശ്വാസമുള്ളതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നീട് നമ്മുടെ കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണിക്ക് അവാർഡ് കിട്ടുന്ന സമയം എല്ലാവരും സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും അത് കാത്തിരിക്കുക കാണാനായിട്ട്. അങ്ങനെ ടി വി കാണാൻ എല്ലാവരും ഹാളിൽ വന്ന് നിരന്നിരുന്നു സോഫയിൽ. അപ്പോഴാണ് എല്ലാ അവാർഡിനോടൊപ്പം കല്യാണിക്ക് വലിയൊരു ട്രോഫിയും കൂടെ കിട്ടുന്നത്. അത് കിട്ടിയത് കണ്ട് കുടുംബം മുഴുവനും സന്തോഷത്തോടെ കൈകൊട്ടി ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. അപ്പോൾ കല്യാണിയും അത് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞു. അപ്പോൾ കല്യാണി, എന്നെ ഇവിടെ വരെ എത്തിച്ചത് എൻ്റെ ഭർത്താവാ. പിന്നെ കുഞ്ഞുനാൾ മുതലേ എൻ്റെ കഷ്ടപ്പാടുകളൊക്കെ ഇവിടെ പലരും കേട്ടിട്ടുണ്ട്, അറിയാവുന്നതുമാണ്. അതിലോ അതിലൂടെയൊക്കെ ഞാൻ കടന്ന് ജീവിച്ചു വന്നത് എൻ്റെ അമ്മ കാരണം. എൻ്റെ അമ്മയും എൻ്റെ ഭർത്താവും ഉള്ളതുകൊണ്ട് ഞാനിന്ന് ഇത്രയും ഇങ്ങനൊരു നിലയിലെത്തി നിൽക്കുന്നത്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം, എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ്, എൻ്റെ കിരണേട്ടൻ, എൻ്റെ അമ്മ, എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഞാനിനിയും ജയിക്കും, ഒരുപാട് ഒരുപാട് കാലം വിജയിക്കും, എനിക്കതിൽ യാതൊരുവിധ സംശയവുമില്ല എന്നൊക്കെ പറയണം. അപ്പോൾ കല്യാണിയുടെ ഇതൊക്കെ കേട്ട് ഭയങ്കര സന്തോഷത്തോടെ കൈയൊക്കെ അടിക്കുകയാണ് അവർ. ഈ സമയം കൈയൊക്കെ അടിച്ച് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് രാഹുലിനാണെങ്കിൽ അത് കണ്ടിട്ട് ദേഷ്യം കയറിയിട്ട് പാടില്ല. അപ്പം സരിയു, കണ്ടില്ലേ, കാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛനോട് ഇത് കണ്ട് ടി വി ഇടരുതെന്ന്. എന്തിനാ അച്ഛാ ഇങ്ങനെ ബാക്കിയുള്ളവനെ വിഷമിപ്പിക്കുന്നേ? ഹാ എൻ്റെ മോളെ, അത് കണ്ടാലല്ലേ നമുക്കറിയാൻ പറ്റൂ അവിടെ എന്താ നടക്കുന്നതെന്ന്. കാണാതിരുന്നാ നമുക്ക് വല്ലതും അറിയാൻ പറ്റുമോ? ഓ, കാണാതിരുന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇതിപ്പോൾ കണ്ടു കഴിയുമ്പോൾ മനസ്സിനും വല്ലാത്തൊരു പേടി തോന്നുക. അവൾ ജയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അച്ഛാ, ഞാൻ തോറ്റുകൊണ്ടും എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിട്ട് പിരിഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും മെൻ്റലാണെന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പം എൻ്റെ ജീവിതം. എന്താ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തമ്മിൽ തല്ലിയും വഴക്കുകൂടി നടക്കുമ്പോൾ എനിക്കാണ് സമാധാനം ഇല്ലാത്തത്. അപ്പോൾ അവളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കല്യാണിയുടെ ഏത് ദിവസവും അവൾക്ക് സന്തോഷം മാത്രം, സന്തോഷം അവൾക്ക് നിറഞ്ഞു നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ ഇങ്ങനെ കോരി ഒഴുകി നടക്കുക. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അച്ഛാ? എനിക്ക് എനിക്ക് പറ്റില്ല. അവളിങ്ങനെ ഉയരങ്ങളിലേക്ക് പറക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല അച്ഛാ. ഇതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ. ഇല്ല മോളെ, നീ കണ്ടോ, അവളുടെ ആ സന്തോഷമൊക്കെ കെട്ടടങ്ങും. അവളിനി അധികം നാൾ സന്തോഷിക്കില്ല. അവളുടെ എല്ലാ സന്തോഷവും കെട്ടടങ്ങി അവളൊന്നുമില്ലാത്തവളായി മാറും.
അവളുടെ ഭർത്താവും കൊച്ചും അമ്മയും എല്ലാവരും അവളിൽ അവൾക്ക് നഷ്ടപ്പെടും. അവളുടെ ജോലി വരെയും അവൾക്ക് നഷ്ടപ്പെടും. ഇപ്പോൾ അവൾ എം ഡി കസാരയിൽ ഞെളിഞ്ഞിരിക്കുന്നില്ലേ, അതുപോലും അതുപോലും അവൾക്കില്ലാതാവും. അതിനുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തിട്ടുണ്ട്. മോള് ധൈര്യമായിട്ടിരിക്കും. അച്ഛനാണ് പറയുന്നതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛാ. കാരണം അച്ഛൻ ഇതുപോലെ എത്രയോ കാര്യങ്ങൾ എന്നോട് പറഞ്ഞതാ. എന്നിട്ട് അച്ഛൻ വല്ലതും ചെയ്തു കാണിച്ചോ? അച്ഛൻ എന്ത് ചെയ്താലും അത് പാളിപ്പോവുകയല്ലേ ചെയ്യുന്നേ. എനിക്ക് നല്ല സംശയമുണ്ട് കിരണിനെയും കല്യാണിയും തമ്മിൽ പിരിക്കാൻ പറ്റുമെന്ന്. പറ്റും മോളെ, അവരെ തമ്മിൽ പിരിച്ച് മോളെ ഞാൻ കിരണിൻ്റെ അടുത്ത് കൊണ്ടിരുത്തും. ആ ദേ ഈ വർത്താനം വേണ്ടാന്ന് ഞാൻ അച്ഛനോട് ആദ്യമേ പറഞ്ഞതാ. കിരണും ആ ഞാനുമായിട്ടുള്ള കല്യാണം സ്വപ്നം കണ്ടുകൊണ്ടാണ് അച്ഛൻ നടക്കുന്നതെങ്കിൽ ആ സ്വപ്നം മനസ്സിൽ തന്നെ വെച്ചാൽ മതി. എൻ്റെ മനുവേട്ടനെ അല്ലാതെ മറ്റൊരു പുരുഷനെ ഞാൻ സ്വീകരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എൻ്റെ മനുവേട്ടനെ തള്ളിക്കളയാനെങ്ങനെ അച്ഛൻ പറഞ്ഞാലുണ്ടല്ലോ അച്ഛനെ കൊല്ലുന്നത് ഞാനായിരിക്കും, അത് ഉറപ്പാ എന്നും പറയാ. മോളെ, ഞാനിപ്പോൾ പറയുന്നത് നിനക്ക് മനസ്സിലാവില്ല. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് നിനക്ക് പിന്നീട് മനസ്സിലാവും. വേണ്ട, എനിക്ക് പിന്നീട് മനസ്സിലാവണ്ട, ഇപ്പോഴും മനസ്സിലാവണ്ട. എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ മനുവേട്ടനല്ലാതെ, എന്നെ സ്നേഹിക്കാൻ അറിയുന്ന എൻ്റെ മനുവേട്ടനല്ലാതെ മറ്റൊരു പുരുഷൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇത് ഈ സരയുവിൻ്റെ വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെടുക. അത് കണ്ടതും രാഹുൽ, ഷോ, ഇവളോട് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, എന്ത് ചെയ്യും, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. എൻ്റെ മോള് മനോഹറിനെ ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരിക്കുക, അതാണ് അവൻ്റെ മിടുക്ക്. സ്നേഹിക്കുന്ന പെൺകുട്ടികളെയൊക്കെ വിശ്വസിപ്പിച്ച് കൂടെ നിർത്തും. എന്നിട്ട് നമ്മൾ ആരെങ്കിലും അവളെ കുറ്റം അവനെ കുറ്റം പറഞ്ഞാൽ ആ പെൺകുട്ടികൾ മതിയല്ലോ അത് തടയാൻ. അവർ അവരെ സ്വന്തം അച്ഛനെയും അമ്മയെയും കൊന്നാലും അവനെ അവിശ്വസിക്കില്ല. എങ്ങനെയെങ്കിലും അവൻ്റെ സ്വഭാവം എൻ്റെ മോൾക്ക് മനസ്സിലാക്കി കൊടുത്തേ പറ്റൂ. അത് തിരിച്ചു എറിഞ്ഞു കഴിയുമ്പോൾ അവൾ ഉറപ്പായിട്ടും മനോഹറിനെ തള്ളിക്കളയും. കിരണിനെ സ്വീകരിക്കാമെന്ന് എൻ്റെ അടുത്ത് സമ്മതിക്കുകയും ചെയ്യും. എന്തെങ്കിലും ഒരു വഴിയില്ലാതെ എന്തെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക. ഈ സമയം രാഹുൽ വിളിച്ചിട്ട് ക്രിസ്റ്റീന വരികയാണ്. ആ എന്താണ് സാർ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? മൂന്ന് മാസം മൂന്ന് മാസമാണ് ഞാൻ നിനക്ക് തരുന്ന സമയം. ആ സമയം കൊണ്ട് നീ എങ്ങനെയെങ്കിലും കിരണിനെയും കല്യാണിയും തമ്മിൽ പിരിച്ചിരിക്കണം. ഞാൻ ഉറപ്പ് തന്നാണല്ലോ സാർ. ഇപ്പം തന്നെ ഞാൻ കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഡൽഹിയിലിരിക്കുന്ന കല്യാണിക്ക് ഈ ന്യൂസ് ഭയങ്കര ബാഡ് ന്യൂസ് ആയിരിക്കും. പിന്നെ സാർ, ആ കമ്പനിയിൽ ഒരു സ്റ്റാഫ് കൂടെ വേണം. എന്തിന്? ഞാൻ കിരണ കിരണുമായിട്ട് മുട്ടി ഉരുമി നിൽക്കുന്നതൊക്കെ ഫോട്ടോ എടുത്ത് കല്യാണിക്ക് അയച്ചു കൊടുക്കാൻ ഒരാൾ വേണ്ടേ? അത് കേട്ടതും അത് ശരിയാണല്ലോ, അങ്ങനെ ഒരു ബുദ്ധി എനിക്ക് പോയില്ല, ഒരു കാര്യം ചെയ്യാം, ഞാനത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ വാക്ക് കൊടുക്കുക. പിന്നെ അറിയാലോ, അവൾ പോകുമ്പോൾ അവളുടെ കുഞ്ഞും അവളോടൊപ്പം വേണം. ഞാൻ പറഞ്ഞല്ലോ സാർ, കുഞ്ഞിൻ്റെ കാര്യം ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ മൂന്ന് മാസത്തിനുള്ളിൽ കിരണും കല്യാണിയും രണ്ടുപേരും രണ്ടിടത്തായിരിക്കും, ആ ഒരു ഉറപ്പ് ഞാൻ തരാം എന്നൊക്കെ പറയണം. അത് കേട്ടതും രാഹുൽ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കും. അതെ, നിൻ്റെ വാക്കുകൊണ്ടാ ഞാൻ എൻ്റെ മോൾക്ക് വാക്ക് കൊടുത്തിരിക്കുന്നത്, ഉറപ്പായിട്ടും നീ ഇത് ചെയ്തു തരുമല്ലോ അല്ലേ, എന്നെ വിശ്വസിക്കാം, ഈ ക്രിസ്റ്റീന ഒരു കാര്യം ഏറ്റാൽ ഏറ്റതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ത്രില്ലോടുകൂടി ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരണിനെ ഫോൺ വിളിക്കുകയാണ് കല്യാണി. അപ്പോൾ കല്യാണി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. കല്യാണി, നിനക്ക് കിട്ടിയ ട്രോഫിയൊക്കെ ഞങ്ങൾ കണ്ടു. ഓ, എന്തൊരു സന്തോഷമായിരുന്നെന്നറിയാമോ? നിനക്കറിയോ, ഇന്ന് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും എല്ലാവരും എല്ലാവരും ഒരുമിച്ചിരുന്ന നിനക്ക് കിട്ടിയത് അവാർഡ് കിട്ടിയതൊക്കെ കണ്ടത്. ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര ത്രില്ലിലായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ കല്യാണി, ഇതൊക്കെ കഴിഞ്ഞു, ഇനി ഞാൻ അങ്ങോട്ടേക്ക് വരുക, പിന്നെ എത്രയും പെട്ടെന്ന് വാ, നീ വരുന്നതും കാത്തിരിക്കുവാ ഞാൻ. ഷോ, നീ ഇപ്പം എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഓടി വന്ന് നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നാനെ എന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ കല്യാണി, സത്യം പറയാലോ, വീർപ്പ് മുട്ടി എവിടെ നിൽക്കുന്നേ, നിങ്ങളെ കാണാഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കല്ലുമോനും കിരണേട്ടനൊക്കെ എൻ്റെ മുന്നിലേക്കൊന്ന് വന്നിരുന്നെങ്കിലോ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ പറ്റില്ലല്ലോ, ഇത്രയും ദൂരം, അതുമല്ല വർക്കുള്ളപ്പോൾ എങ്ങനെ വരാനാ, സാരമില്ല, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ സ്വയം ആശ്വസിക്കുക. ഈ സമയം, എന്നാ മോള് ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു കിരണേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഹോട്ടൽ ഫുഡായതുകൊണ്ട് കഷ്ടിച്ചാ കഴിക്കുന്നേ, കഴിക്കാനൊന്നും തോന്നുന്നില്ല. ആ എന്നാലും സാരമില്ല, നാ എനിക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് വരാമല്ലോ. ഓ, അതിൻ്റെ ആശ്വാസത്തിലാണ് ഞാൻ, എത്രയും പെട്ടെന്ന് രണ്ട് ദിവസം ആവണേന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ് ഈ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം കിരണിനും ഭയങ്കര സങ്കടമായി. കിരണിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. എന്നാൽ ഞാൻ വെക്കട്ടെ മോളെ. ശരി കിരണേട്ടാ എന്നും പറഞ്ഞ് കല്യാണി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം കിരൺ ആലോചിച്ചുകൊണ്ടിരിക്കുക, പാവം എൻ്റെ കല്യാണി, അവൾക്ക് എന്നെ കാണണമെന്നുണ്ട്, അതാണ് അവളുടെ മുഖത്ത് ആ സങ്കടം തെളിഞ്ഞത്. പാവം, അവളിങ്ങോട്ട് വരട്ടെ, പെട്ടെന്ന് തന്നെ വരട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കല്യാണി ആലോചിക്കുകയാണ്, എൻ്റെ കിരണേട്ടനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്തൊരു കഷ്ടമാണ്, കിരണേട്ടനെ കാണാഞ്ഞിട്ട് എത്ര ദിവസമായി. എനിക്ക് അംഗീകാരം കിട്ടാൻ വേണ്ടിയാ ആ പാവം എല്ലാം സഹിച്ച് ക്ഷമിച്ചും എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിയത്. എന്നാലും അംഗീകാരം കിട്ടി, ഇനി എനിക്ക് സമാധാനത്തോടെ എൻ്റെ കിരണേട്ടൻ്റെ അടുത്തേക്ക് പോകാമല്ലോ എന്നൊക്കെ ആലോചിക്കണം. പിന്നീടും കമ്പനിയിൽ തന്നെയാണ് കാണിക്കുന്നത്. ക്രിസ്റ്റീന തൻ്റെ ജോലി മാറ്റിവെക്കുന്നില്ല. ഓരോ സമയവും കിരണിൻ്റെ അടുത്ത് വന്നു നിന്ന് മുട്ടിയുരുമി കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഹുലിന് വാക്കുകൊടുത്ത പോലെ മൂന്ന് മാസം കൊണ്ട് കിരണിനെയും കല്യാണിയെയും പിരിക്കുമെന്നുള്ള ആ ഒരു ഇതിൽ. അതെ, പക്ഷേ ആരെങ്കിലും വിചാരിച്ചാ കിരണിനെയോ കല്യാണിയെയോ തമ്മിൽ പിരിക്കാൻ പറ്റുമോ? അവർ രണ്ടുപേരും അങ്ങനെയാണ് സ്നേഹിച്ചത്. അവരുടെ പ്രണയം ഒരിക്കലും ഒരിക്കലും ആരെ കൊണ്ടും മായ്ച്ചു കളയാൻ പറ്റാത്തൊരു കാര്യമാണ്. അവിടെ ക്രിസ്റ്റീന എന്നല്ല, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാൽ പോലും കിരണിനെയും കല്യാണിയെയും പിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അതൊന്നും അറിയാതെ രാഹുലിന് വാക്കുകൊടുത്ത് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ് ക്രിസ്റ്റീന, മനഃപൂർവ്വം കിരണിൻ്റെയും കല്യാണിയുടെയും ജീവിതം തകർക്കാൻ. ഈ സമയം ഓണക്കോടിയെ കൊടുത്ത് പ്രകാശൻ നമ്മുടെ കാർത്തികയ്ക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുക. ഫോട്ടോ കണ്ടത് കാർത്തിക, നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, അവൻ ആരാന്ന് അവൻ്റെ വിചാരം, സിനിമാ നടനാന്ന വിചാരം, കോലം കണ്ടാലും മതി, ഇവനെയൊക്കെ ആരെങ്കിലും സ്നേഹിക്കുവോ, രാക്ഷസൻ, തനി രാക്ഷസൻ, കാട്ടാളൻ എന്നും പറഞ്ഞ് കാർത്തിക ഫോട്ടോ ലക്ഷ്മിക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ലക്ഷ്മി, എന്തിനാ മോളെ ഈ വൃത്തികെട്ട നാറിയുടെ ഫോട്ടോ എൻ്റെ മൊബൈലിലേക്ക് അയക്കുന്നേ? വേണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അമ്മേ, അമ്മ കാണ്, അമ്മയ്ക്ക് കാണണ്ടേ അവൻ്റെ സന്തോഷം? ആ ഫോട്ടോ എടുക്കുമ്പോഴുള്ള അവൻ്റെ ആ സന്തോഷം അവൻ്റെ മുഖത്തുണ്ട്. അത് അമ്മയ്ക്ക് കാണാൻ വേണ്ടിയാ ഞാൻ ആ ഫോട്ടോ അമ്മയ്ക്ക് അയച്ചു തന്നത്. ഇവനിങ്ങനെ സന്തോഷിക്കുമ്പോൾ ഏ ഇവന് കരയാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കണ്ടേ അമ്മേ? അത് വേണം മോളെ. ഏതു നേരവും അവൻ സന്തോഷിക്കുകയായിരുന്നു. ഇപ്പം മാത്രമല്ല, എപ്പോഴും എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഏ ഞാൻ പ്രസവിച്ചതിന് ശേഷം എടുത്ത് ഓടയിലിട്ടിട്ടും അവനും അവൻ്റെ അമ്മയും സന്തോഷിച്ചായിരുന്നു പോയത്. ആ പോക്ക് അവൻ പോയെങ്കിലും ഞാൻ തീ തിന്ന എൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ച് നടന്നത്. അതെ, തെരുവ് നായ്ക്കൾ പോലും കടിക്കാതെ എൻ്റെ മോളായ നിന്നെ രക്ഷപ്പെടുത്താൻ പറ്റിയത് ദൈവാനുഗ്രഹം കൊണ്ടാ. ഇല്ലായിരുന്നെങ്കിൽ ഇന്നെൻ്റെ കുഞ്ഞ് നീ ജീവിച്ചിരിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിച്ച് ആ അമ്മ കരയുക. സാരമില്ലമ്മേ, അമ്മ കരയണ്ട, എല്ലാത്തിനുള്ള പ്രതിഫലം നമുക്ക് കൊടുത്തിരിക്കാം. ഇപ്പോൾ അവനെ ഞാൻ എം ഡി ആക്കി എം ഡി കസാരയിലിരുത്തും. നാളെ ആ എം ഡി കസാരയിലിരിക്കുന്നവനെ ഞാൻ പുറംകാല് കൊണ്ട് തൊഴിക്കും. ഇത് പ്രകാശന് കിടിലൻ തിരിച്ചടിയുമായിരിക്കും. അന്നേരം ചങ്ക് പൊട്ടി അവൻ കരയും. അറ്റാക്ക് വന്ന അവൻ മൂന്നാമത്തെ അറ്റാക്ക് വന്ന് വീണ്ടും മരിക്കും. അവനെ ഞാൻ കൊല്ലാ കൊല കൊല്ലും. അങ്ങനെ അങ്ങ് മരിക്കേണ്ടവനല്ല മോളെ അവൻ. അവൻ ഭയങ്കരമായിട്ട് അനുഭവിച്ചു മരിക്കണം. പെൺമക്കളെ വെറുത്ത് തള്ളിക്കളഞ്ഞ അവൻ പെൺമക്കളാണ് നല്ലത് എന്ന് പറയണം. അവനെ കൊണ്ട് പറയിപ്പിക്കണം. എന്നിട്ട് വേണം അവനെ തീർക്കാൻ. അവൻ്റെ ജീവിതം തന്നെ മാറി മറിയണം. അവൻ്റെ മകൻ വെറും പാഴ്വസ്തുവാണെന്ന് അവന് മനസ്സിലാവണം. അവനെ അവൻ്റെ മകനെ കൊണ്ട് അവന് ഒരു ഉപകാരവും ഉണ്ടാവില്ല എന്ന് അവന് മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ അവനെ നമുക്ക് അവനോടുള്ള പ്രതികാരം നമുക്ക് ചെയ്യാൻ പറ്റുമോളെ. അതൊക്കെ ഞാൻ ഏറ്റു. അമ്മ ധൈര്യമായിട്ടിരിക്കെ, ഞാൻ ചെയ്തോളാം എല്ലാം. പ്രകാശിനെയും അവൻ്റെ മോനെയും ഞാൻ സന്തോഷിപ്പിച്ച് സന്തോഷിപ്പിച്ച് അവസാനം അവരെ ഞാൻ നടുകടലിൽ കൊണ്ടുപോയി മുക്കും. എന്നിട്ട് അവർക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കാതെ ഒന്നും ഇല്ലാത്തവരായി അവരെ ഞാൻ പിച്ച ചട്ടിയെടുപ്പിക്കും. ഇത് എൻ്റെ വാക്കാ എന്നും കാർത്തിക പറയുക. ആ കിരണും കല്യാണിയും ലക്ഷ മറ്റേ ദീപയൊക്കെ എന്ത് പറയുന്നു മോളെ? അവരൊക്കെ സുഖമായിരിക്കുന്നു. പാവം, ഞാൻ അവരോട് അകന്നു നിൽക്കുന്നതും അവരെ വെറുത്തൊതുക്കി നിർത്തിയിരിക്കുന്നതും ആ കാലനെ കൂടെ നിർത്തിയിരിക്കുന്നതും അവരുടെ സങ്കടം. കിരൺ എന്നോട് പരമാവധി പറഞ്ഞുതരാൻ നോക്കി, പക്ഷെ ഞാനാ അതൊന്നും കേൾക്കാത്ത പോലെ നിൽക്കുന്നേ. എൻ്റെ ലക്ഷ്യം വേറെയാണല്ലോ അമ്മേ, അതുകൊണ്ട് എനിക്ക് അവർ പറയുന്ന കേൾക്കാൻ പറ്റില്ലല്ലോ. സാരമില്ല മോളെ, കുറച്ച് അവർ വിഷമിച്ചാലും നാളെ അവരിതൊക്കെ അറിയുമ്പോൾ സന്തോഷിക്കും. അത് മതി നമുക്ക്. ശരിയമ്മേ, എന്നാൽ ഞാൻ വെക്കട്ടെ എന്നും പറഞ്ഞ് കാർത്തിക ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണിയും അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. കിരണും അതെ. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.